മഹാകുംഭമേളയിൽ പുണ്യസ്നാനം ചെയ്യുന്ന തരത്തിൽ AI photo പ്രചരിപ്പിച്ചത് നടൻ പ്രകാശ് രാജിന്റെ പരാതിയിൽ കേസെടുത്തിരിക്കുകയാണ് ഇപ്പോൾ മൈസൂർ പോലീസ്. പ്രശാന്ത് സമ്പർഗി എന്നയാൾക്കെതിരെയാണ് കേസെടുത്തത്. പ്രകാശ് രാജ് സംഗമത്തിൽ മുങ്ങിക്കുളിക്കുന്ന ഫോട്ടോയാണ് പ്രചരിപ്പിച്ചത്. AP Nadeera ചേരുന്ന വിശദാംശങ്ങളുമായി. നദീറ, ഫോട്ടോ ഏതായാലും ചർച്ച ചെയ്തതാണ്, പക്ഷേ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഫോട്ടോ നിർമ്മിച്ചതെന്ന് വ്യക്തമായതുമാണ്. ഇപ്പോൾ നടന്റെ പരാതിയിൽ കേസെടുത്തെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
വിനിത, ഇതിങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിക്കുകയായിരുന്നു. പ്രകാശ് രാജ് ഇങ്ങനെ കുംഭമേളയ്ക്ക് പോയെന്നും അദ്ദേഹം പൊതുവെ ദൈവത്തിലൊന്നും വിശ്വസിക്കാത്ത ആളാണ്, ഇത്തരം പരിപാടികളിലൊന്നും പങ്കെടുക്കാത്ത ആളാണ്. അപ്പോൾ അദ്ദേഹം ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും സംഗമത്തിൽ മുങ്ങിക്കുളിച്ച് അദ്ദേഹത്തിന്റെ പാപക്കറയൊക്കെ തീർത്തു നിൽക്കുകയാണ് എന്ന രൂപത്തിലായിരുന്നു AI photo നിർമ്മിച്ചുകൊണ്ട് ഒരാൾ ഇതുപോലെ പോസ്റ്റ് ഇട്ടത്. ഇത് ക്ഷണനേരം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ആകെ വ്യാപിക്കുകയും പ്രകാശ് രാജിന് നിരവധി കോളുകൾ വരികയും ചെയ്തു. പലരും പ്രകാശ് രാജിനെ അഭിനന്ദിച്ചും രംഗത്തെത്തി. ചിലർ താങ്കൾ എന്നാലും അവിടെ പോയല്ലോ എന്ന തരത്തിലൊക്കെ സിനിമാ പ്രവർത്തകരൊക്കെ വിളിച്ചു പറയുകയും ചെയ്തു. ഇതോടെയാണ് പ്രകാശ് രാജ് ഇത് ശ്രദ്ധിക്കുന്നത്. എങ്ങനെയാണ് ഈ കുംഭമേളയിൽ പോകാത്ത ഒരാൾ, ബംഗളൂരുവിൽ തന്നെയുള്ള ഒരാൾ ഇത്തരത്തിൽ കുംഭമേളയിൽ പോയി എന്ന തരത്തിൽ പ്രചരിക്കപ്പെടുന്നത് ശ്രദ്ധിച്ചപ്പോഴാണ് ഇതൊരു AI ഫോട്ടോയാണെന്ന് മനസ്സിലായത്. അങ്ങനെ അത് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഈ പ്രശാന്ത് സമ്പർഗി എന്ന ആളെ ടാഗ് ചെയ്തുകൊണ്ട് തന്നെ അദ്ദേഹം പോസ്റ്റ് എക്സിൽ ഇടുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത് റിമൂവ് ചെയ്യാനൊന്നും അദ്ദേഹം തയ്യാറായില്ല. ആ സാഹചര്യത്തിലാണ് മൈസൂരുവിൽ സിറ്റി പോലീസ് കമ്മീഷണറെ നേരിട്ട് സമീപിച്ച് പരാതി നൽകി ഇപ്പോൾ ലക്ഷ്മിപുര പോലീസ് പ്രകാശ് രാജിന്റെ പരാതിയിൽ FIR register ചെയ്തിരിക്കുന്നത്. വൈകാതെ തന്നെ ഈ എക്സ്പോസ്റ്റിന്റെ ഉടമയെ കണ്ടെത്തി ചോദ്യം ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, 2014 മുതൽ സോഷ്യൽ മീഡിയയിൽ സജീവമായ അദ്ദേഹം സംഘപരിവാറിന്റെ വലിയ വിമർശകനായായിരുന്നു രംഗത്ത് വന്നിരുന്നത്. പക്ഷേ ഈ കുംഭമേള പോലുള്ള ഒരു വലിയ ആഘോഷം നടക്കുമ്പോൾ, അങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ ഇങ്ങനെ തന്നെ ഉപയോഗിച്ചൊരു പോസ്റ്റ് ഇടുന്ന ആളുകൾ ലജ്ജിക്കേണ്ടേ എന്ന ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് എക്സിൽ അദ്ദേഹം നേരത്തെ തന്നെ കുറിപ്പിട്ടിരുന്നു.
അത് തന്നെയാണ് ഏതായാലും പ്രകാശ് രാജിന്റെ ചോദ്യം പ്രസക്തമാണ്. നദീർ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം ഈ ദൈവത്തിലൊന്നും വിശ്വസിക്കുന്ന ഒരു ആളല്ല, അത്തരത്തിൽ പുരോഗമന ചിന്താഗതികളൊക്കെ വെച്ചു പുലർത്തുന്ന ആളാണ്. തന്റെ ഒരു ഫോട്ടോ ഇത്തരത്തിൽ പ്രചരിച്ചതിൽ ആളുകളൊക്കെ കളിയാക്കി തുടങ്ങിയപ്പോൾ അല്ലെങ്കിൽ വിമർശനങ്ങളൊക്കെ ഉയർത്തി തുടങ്ങിയപ്പോൾ തന്നെയാണ് ഒരു പരാതി നൽകാൻ തയ്യാറായതും അതിലിപ്പോൾ കേസെടുത്തിരിക്കുന്നുവെന്നാണ് നദീറ റിപ്പോർട്ട് ചെയ്തത്.